സഭാ തർക്കം ചാലിശ്ശേരി പള്ളിയിൽ യാക്കോബായ വിശ്വാസികൾ സെമിത്തേരിയിൽ പ്രവേശിച്ച് പ്രാർത്ഥന നടത്തി. ചാലിശ്ശേരി Saint Peter's and Saint Paul's Yakobaya സുറിയാനി പള്ളിയിൽ യാക്കോബായ വിശ്വാസികൾ മാതൃദേവാലയത്തിന്റെ സെമിത്തേരിയിൽ പ്രവേശിച്ച് പൂർവികരുടെ കല്ലറയിൽ പോയി പ്രാർത്ഥന നടത്തി. കഴിഞ്ഞ മാസം 2 ഞായറാഴ്ചകളിൽ ഭൂരിപക്ഷം വരുന്ന യാക്കോബായ വിശ്വാസികൾ ബന്ധുമിത്രാദികളുടെ കല്ലറകളിൽ പോയി പ്രാർത്ഥിക്കാനായി പോയെങ്കിലും ഓർത്തഡോക്സ് വിഭാഗം പ്രധാന ഗേറ്റ് പൂട്ടി തടഞ്ഞിരുന്നു. ഇതിനെ തുടർന്ന് സർക്കാർ 2020-ൽ കൊണ്ടുവന്ന സെമിത്തേരി നിയമം പ്രകാരം വിശ്വാസികൾക്ക് കല്ലറയിൽ പോയി പ്രാർത്ഥിക്കാൻ തടസ്സം സൃഷ്ടിക്കുന്നതായി ആരോപിച്ച് മുഖ്യമന്ത്രി, മന്ത്രിമാർ, മനുഷ്യാവകാശ കമ്മീഷൻ, ചീഫ് സെക്രട്ടറി, DGP എന്നിവർക്ക് ഇടവക പരാതി നൽകിയിരുന്നു. ജനുവരി 1-ന് ഒറ്റപ്പാലം സബ് കളക്ടർ മിഥുൻ പ്രേമരാജ് ഇരുവിഭാഗവുമായി ചർച്ച നടത്തി. തൃശൂർ ഭദ്രാസനത്തിൽ 2017-ലെ സുപ്രീം കോടതി വിധിക്ക് ശേഷം പാലക്കാട് ജില്ലയിലെ ചാലിശ്ശേരി, തൃശൂർ ഭദ്രാസനത്തിലെ ചേലക്കര, മാന്നാമംഗലം എന്നീ പള്ളികൾ ഉൾപ്പെടെ കേരളത്തിലെ 60 പള്ളികളാണ് പിടിച്ചെടുത്തത്. പിടിച്ചെടുത്ത പള്ളികളിലെ 59 ഇടങ്ങളിലും സെമിത്തേരിയിലേക്ക് പ്രവേശിച്ച് കല്ലറകളിൽ പ്രാർത്ഥിക്കുന്നതിന് തടസ്സമില്ല. എന്നാൽ ചാലിശ്ശേരിയിൽ മാത്രമാണ് ഓർത്തഡോക്സ് വിഭാഗം കമ്പിവേലി കെട്ടി തടസ്സം സൃഷ്ടിക്കുന്നതെന്ന് യാക്കോബായ വിഭാഗം ചർച്ചയിൽ പറഞ്ഞു. കൂടാതെ കഴിഞ്ഞ മാസം സുപ്രീം കോടതി സെമിത്തേരികളിൽ പ്രവേശിക്കുന്നതിന് മാർഗനിർദ്ദേശവും നൽകിയിരുന്നു. ഇത് സംബന്ധിച്ച് പാലക്കാട് ജില്ലാ ഭരണകൂടം റവന്യൂ പോലീസിന്റെ നേതൃത്വത്തിൽ വിശദമായ അന്വേഷണം നടത്തി. യാക്കോബായ വിശ്വാസികൾക്ക് സെമിത്തേരിയിൽ പ്രാർത്ഥിക്കാൻ അനുവാദത്തിന് ഉത്തരവിടുകയായിരുന്നു. ഞായറാഴ്ച കുർബാനയ്ക്ക് ശേഷം ട്രസ്റ്റി CU Shalamon, secretary Titus David എന്നിവരുടെ നേതൃത്വത്തിൽ സ്ത്രീകളും കുട്ടികളും മുതിർന്നവരുമായി നൂറുകണക്കിന് വിശ്വാസികൾ മാതൃദേവാലയത്തിലെ സെമിത്തേരിയിൽ പ്രവേശിച്ച് പൂർവികരുടെ കല്ലറകളിൽ പോയി പ്രാർത്ഥന നടത്തി സമാധാനപരമായി മടങ്ങി. ചാലിശ്ശേരി SHO R കുമാറിന്റെ നേതൃത്വത്തിൽ പോലീസ് സന്നാഹം സ്ഥലത്ത് സുരക്ഷയൊരുക്കി.
പെണ്ണു കൊതിക്കും പെണ്ണിനെ കൊതിപ്പിക്കുന്ന കനക കടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം Manukkas gold and diamonds, Manukkas tower railway ഓവർബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.